തലസ്ഥാനമായ കീവ് അടക്കം അഞ്ചു നഗരങ്ങളെ ലക്ഷ്യമാക്കി നാൽപ്പതോളം മിസൈലുകൾ ഉപയോഗിച്ചാണ് പകൽ സമയത്ത് റഷ്യ ആക്രമണം നടത്തിയത്. കീവിലെ കുട്ടികളുടെ ഏറ്റവും വലിയ ആശുപത്രിയിലാണ് ഒരു മിസൈൽ പതിച്ചത്. വ്യത്യസ്ത തരത്തിലുള്ള നാൽപ്പതിലധികം മിസൈലുകൾ അഞ്ചു നഗരങ്ങളെ ലക്ഷ്യമിട്ടതായി യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു. റഷ്യയുടെ മുപ്പത് മിസൈലുകൾ തകർത്തതായി യുക്രൈൻ വ്യോമസേനയും അറിയിച്ചു. നാലു മാസത്തിനിടെ കീവിൽ റഷ്യ നടത്തിയ ഏറ്റവും വലിയ മിസൈൽ ആക്രമണമാണിത്. കീവ് നഗരത്തിലെ പത്തു മേഖലകളിൽ ഏഴിലും റഷ്യ മിസൈൽ ആക്രമണം നടത്തി. ആശുപത്രി കെട്ടിടത്തിന് കാര്യമായ നാശനഷ്ടമുണ്ടായി. രോഗികളെ സമീപത്തെ ആശുപത്രികളിലേക്ക് ഒഴിപ്പിച്ചു. മറ്റൊരു ആശുപത്രിയിൽ മിസൈൽ അവശിഷ്ടം പതിച്ച ഏഴുപേരും മരിച്ചു. മിസൈൽ പതിച്ച ആശുപത്രി ബ്ലോക്കിൽ ഇരുപതോളം കുട്ടികൾ ചികിത്സയിലുണ്ടായിരുന്നു. ആഴ്ചകൾക്ക് ശേഷമാണ് കീവിനു നേരെ റഷ്യ ശക്തമായ ആക്രമണം നടത്തുന്നത്. ഹൃദ്രോഗികളുടെ ശസ്ത്രക്രിയ നടത്തുന്നതിനിടെയാണ് ആക്രമണം നടന്നതെന്നും ശസ്ത്രക്രിയ തടസ്സപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. മധ്യ യുക്രൈനിലെ സെലൻസ്കിയുടെ ജന്മസ്ഥലമായ ക്രിവ്രി റിഹിൽ നടന്ന ആക്രമണത്തിൽ പത്തുപേരും കൊല്ലപ്പെട്ടു. യു എസിലെ വാഷിംഗ്ടണിൽ മൂന്ന് ദിവസത്തെ നാറ്റോ സമ്മേളനം ആരംഭിക്കുന്നതിന്റെ തലേന്നാണ് റഷ്യയുടെ ആക്രമണം. വിവിധതരം ബാലിസ്റ്റിക് ക്രൂസ് മിസൈലുകൾ ആക്രമണത്തിന് ഉപയോഗിച്ചതായാണ് റിപ്പോർട്ട്. അതേസമയം ആശുപത്രികൾക്ക് നേരെ മിസൈൽ ആക്രമണം നടന്നുവെന്ന റിപ്പോർട്ടുകൾ റഷ്യ തള്ളി. യുക്രൈൻ സൈനിക താവളങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയതെന്നും റഷ്യൻ സൈന്യം പറഞ്ഞു. ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് പോളണ്ട് സന്ദർശനത്തിലുള്ള യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പ്രതികരിച്ചു. യുക്രൈനിലെ പ്രതിരോധ വ്യാവസായിക കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമിട്ടതെന്ന് റഷ്യ പ്രതികരിച്ചു. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.